ഒരിടവേളയ്ക്ക് ശേഷം നിപ്പയുടെ ഭീതിയിലാണ് കേരളം. മലപ്പുറത്ത് ഒരു വിദ്യാർത്ഥി nippa ബാധിച്ച് മരണപ്പെട്ടു. ഇത് അഞ്ചാം തവണയാണ് കേരളത്തിൽ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നാളിതുവരെ ഇരുപത്തൊന്ന് പേരാണ് nippa ബാധിച്ച് കേരളത്തിൽ മരണപ്പെട്ടത്. എന്താണ് nippa രോഗമെന്നും എന്താണ് nippa രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്നതിനെക്കുറിച്ചുമൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാം. nippa പകരുന്ന വഴികൾ. ഒന്ന്, പഴം തീനി വവ്വാലുകളാണ് രോഗവാഹകർ. വവ്വാലുകൾ കഴിച്ച പഴങ്ങൾ കഴിക്കുന്നത് വഴി രോഗം മനുഷ്യരിലേക്ക് എത്തുന്നു. വവ്വാലുകളുടെ സ്രവങ്ങളിലൂടെ മൃഗങ്ങളിലേക്കും ഈ രോഗം എത്തുന്നു. മൃഗങ്ങളിലൂടെ മനുഷ്യരിലേക്ക് രോഗബാധയ്ക്ക് സാധ്യതയുണ്ട്. സ്രവങ്ങളിലൂടെ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗപകർച്ച ഉണ്ടാകും. വായുവിലൂടെ പകരുന്നതിന് വ്യക്തമായ ഒരു സ്ഥിരീകരണമില്ല. രോഗലക്ഷണങ്ങൾ എന്തൊക്കെ? രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ പ്രകടമാകാൻ എടുക്കുന്ന സമയം അഞ്ച് മുതൽ പതിനാല് ദിവസങ്ങൾ വരെയാണ്. അതായത് incubation period five to fourteen days ആണ്. പനി, തലവേദന, ബോധക്ഷയം, അപസ്മാരം, പെരുമാറ്റത്തിലെ വ്യത്യാസം, ചുമ, ശ്വാസംമുട്ട് തുടങ്ങിയവയാണ് നിപ്പയുടെ ലക്ഷണങ്ങൾ. വയറിളക്കം, ഛർദി തുടങ്ങിയവയും ചിലപ്പോൾ കാണാറുണ്ട്. മസ്തിഷ്ക ജ്വരം അഥവാ encephalitis, A R D S (Acute Respiratory Distress Syndrome) എന്നിവയാണ് മൂർധന്യാവസ്ഥയിൽ ഉണ്ടാകുന്നത്. രോഗനിർണയം എങ്ങനെയാണ്? കോവിഡിനെ പോലെ തന്നെ R T P C R അഥവാ real time polymerase chain reaction വഴിയാണ് രോഗം നിർണയിക്കുന്നത്. ഇതിനായി രോഗിയുടെ സ്രവ പരിശോധനയാണ് നടത്തുന്നത്. തൊണ്ടയിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവം, രക്തം, മൂത്രം, സി എസ് എഫ് എന്നീ സാമ്പിളുകളാണ് രോഗനിർണയത്തിന് എടുക്കുന്നത്. ഫലപ്രദമായ മരുന്നോ വാക്സിനോ നിലവിൽ നിപ്പയ്ക്ക് ലഭ്യമല്ല. അസുഖം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ എലൈസ പരിശോധനയിലൂടെയും ഈ രോഗം തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ രോഗനിർണയം നടത്താൻ സമയമെടുക്കും എന്നതുകൊണ്ട് nipah virus അണുബാധ സംശയിക്കപ്പെടുന്നവരെ പ്രത്യേകം പരിചരിക്കുകയാണ് ചെയ്യുന്നത്. മരണപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ ശരീരകലകളിൽ നിന്നെടുക്കുന്ന സാമ്പിളുകളിൽ ഇമ്മ്യൂണോ ഹിസ്റ്റോ കെമിസ്ട്രി പരിശോധന നടത്തിയും അസുഖം സ്ഥിരീകരിക്കാൻ സാധിക്കും. ചികിത്സ. nipah virus ബാധയ്ക്ക് കൃത്യമായ ഒരു ചികിത്സ ലോകത്തൊരിടത്തും ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ലക്ഷണങ്ങൾക്ക് മാത്രമായുള്ള ചികിത്സയാണ് ഇന്ന് നിലവിലുള്ളത്. രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളവർ രക്ഷപ്പെടുന്നു. അല്ലാത്തവർ വൈറസിന്റെ പ്രവർത്തനത്തിൽ അസുഖമൂർജിച്ച് മരണപ്പെടുന്നു. റിബാവൈറിൻ എന്ന മോണോക്ലോണൽ ആന്റിബോഡി nipah വൈറസിനെതിരെ ഫലപ്രദമാണെന്ന് പരീക്ഷണശാലകളിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിലും മനുഷ്യരിൽ ഉപയോഗിക്കാനുള്ള അനുമതി അതിന് ലഭിച്ചിട്ടില്ല. രോഗം ബാധിച്ച ശേഷമുള്ള പ്രതിരോധ പ്രവർത്തന രീതിയിൽ nippa ജി ഗ്ലൈക്കോ പ്രോട്ടീനെ തകർക്കുന്ന മോണോക്ലോണൽ ആന്റിബോഡി ചികിത്സ ഉപയോഗത്തിലുണ്ട്. മലേറിയക്കെതിരെ ഉപയോഗിക്കുന്ന ക്ലോറോക്വിൻ വർഗത്തിൽപ്പെടുന്ന മരുന്നുകൾ nipah വൈറസിന്റെ വളർച്ചയെ തടയുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും അതിന്റെ ഉപയോഗം മൂലം ചികിത്സാരംഗത്ത് പ്രത്യേകമായ ഫലസ്ഥിതി ഉറപ്പുവരുത്തിയിട്ടില്ല. M one zero two point four എന്നറിയപ്പെടുന്ന ഒരു മോണോക്ലോണൽ ആന്റിബോഡി ആസ്ട്രേലിയയിൽ രോഗം ബാധിച്ച് മരിക്കാറായ രോഗികളിൽ അവസാന ശ്രമമെന്ന നിലയിൽ പരീക്ഷണാർത്ഥം ഉപയോഗിച്ച് വികസിപ്പിച്ചു വരുന്നുണ്ട്.
പ്രതിരോധ പ്രവർത്തനങ്ങൾ. അസുഖം വന്നതിന് ശേഷമുള്ള ചികിത്സ അത്ര ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനം. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നും രോഗം പകരാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ. വൈറസ് ബാധയുള്ള വവ്വാലുകളുടെ കാഷ്ഠം, ഉമിനീർ എന്നിവയിലൂടെ വൈറസ് പകർച്ച ഉണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കുക. വവ്വാലുകൾ കടിച്ച കായ്ഫലങ്ങൾ ഒഴിവാക്കുക. വവ്വാലുകൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ നിന്നും തുറന്ന കലങ്ങളിലേക്ക് ശേഖരിക്കുന്ന കള്ള് ഒഴിവാക്കുക. രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പന്നിയിറച്ചി പരമാവധി ഒഴിവാക്കുക. രോഗം ബാധിച്ച വ്യക്തിയിൽ നിന്നും രോഗം പകരാതിരിക്കാൻ വേണ്ടി എടുക്കേണ്ട മുൻകരുതലുകൾ. രോഗിയുമായി സമ്പർക്കം ഉണ്ടായതിനു ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. രോഗിയുമായി ഒരു മീറ്ററെങ്കിലും ദൂരം പാലിക്കുകയും രോഗി കിടക്കുന്ന സ്ഥലത്ത് നിന്നും അകലം പാലിക്കുകയും ചെയ്യുക. രോഗിയുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ പ്രത്യേകം സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക. രോഗം പടരാതിരിക്കാൻ വേണ്ടി ആശുപത്രികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രോഗലക്ഷണങ്ങളുമായി വരുന്ന എല്ലാ രോഗികളെയും വേർതിരിച്ച വാർഡുകളിലേക്ക്, അതായത് ഐസൊലേഷൻ വാർഡുകളിലേക്ക് പ്രവേശിപ്പിക്കുക. രോഗമുണ്ടെന്ന് സംശയിക്കുന്ന ആളുകളോട് സംസാരിക്കുമ്പോഴും പരിശോധിക്കുമ്പോഴും മറ്റു ഇടപെടലുകൾ നടത്തുമ്പോഴും കയ്യുറകളും മാസ്കും ധരിക്കുക. സാംക്രമിക രോഗങ്ങളിൽ എടുക്കുന്ന എല്ലാ മുൻകരുതലുകളും ഇത്തരം രോഗികളിലും എടുക്കുക. ചികിത്സക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പരമാവധി ഡിസ്പോസിബിൾ ആവുന്നതാണ് ഉത്തമം. പുനരുപയോഗം അനിവാര്യമെങ്കിൽ ശരിയായ രീതിയിൽ അണുനശീകരണത്തിന് ശേഷം മാത്രമെന്ന് ഉറപ്പുവരുത്തണം. അസുഖമുള്ളവരെ പരിചരിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക, പ്രത്യേകിച്ചും ആരോഗ്യ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ N ninety five mask, gloves, gown, face shield എന്നിവ കൃത്യമായി ധരിച്ചു വേണം രോഗിയുമായി ഇടപഴകാൻ. പനി ബാധിതരുമായി സമ്പർക്കം ഉണ്ടായ ശേഷം കൈകൾ ഇരുപത് സെക്കൻഡ് വൃത്തിയായി കഴുകുക. ഒരു മീറ്ററെങ്കിലും ശാരീരിക അകലം പാലിക്കണം. Nippa ബാധിച്ച് മരിച്ചയാളുടെ മൃതദേഹം കൊണ്ടുപോകുന്ന സമയത്ത് ശാരീരിക സ്രവങ്ങളുമായി സമ്പർക്കം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. Nippa ബാധിച്ച് മരിച്ചവരുടെ മരണാന്തര മരണാനന്തര ചടങ്ങുകളിലെ സന്ദർശനം പരമാവധി ഒഴിവാക്കുക. നിപ്പയിലെ ഉയർന്ന മരണനിരക്കാണ് നാൽപ്പത് മുതൽ എഴുപത് ശതമാനം പലപ്പോഴും ജനങ്ങളിൽ ഭീതി ജനിപ്പിക്കുന്നത്. എന്നാൽ കോവിഡിനെ പോലെ വളരെ വേഗം വ്യാപിക്കാനുള്ള ശേഷി നിപ്പയ്ക്കില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ഭയാശങ്കകൾ അല്ല വേണ്ടത്. രോഗത്തെ പറ്റിയുള്ള ശരിയായ അവബോധവും ശരിയായ പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കലുമാണ്. അപ്പോൾ നിപ്പയെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.